നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
wadakkanchery ടൗൺ മാരിയമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവം സമാപിച്ചു. ഒരാഴ്ചയായി നടന്നുവന്ന ഉത്സവത്തിന് മഞ്ഞ നീരാട്ടോടെയാണ് സമാപനമായത്. ഗജവീരൻ ചിറക്കൽ ഗണേശൻ തിടമ്പേറ്റിയ എഴുന്നള്ളിപ്പും 8 വയസ്സുകാരി മാളവികയുടെ തായമ്പകയും ഉത്സവത്തിന് മിഴിവേകി.
സമാപന ദിനത്തിൽ നടന്ന പോലീസ് വിളക്കിന്റെ ഭാഗമായി വടക്കാഞ്ചേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. ഗജവീരൻ ചിറക്കൽ ഗണേശൻ മാരിയമ്മയുടെ തിടമ്പേറ്റി. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കരകാട്ടം, മാവിളക്ക്, പെരുംപൂജ എന്നിവയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. 8 വയസ്സുകാരി മച്ചാട് മാളവിക രഞ്ജിത്ത് അവതരിപ്പിച്ച തായമ്പക ഉത്സവത്തിലെ വേറിട്ട കാഴ്ചയായി. കുരുന്നിന്റെ കൈകളിൽ വിരിഞ്ഞ താളവിസ്മയം വടക്കാഞ്ചേരിക്ക് നവ്യാനുഭവമായി മാറി. മഞ്ഞ നീരാട്ടോടെ ഉത്സവ ചടങ്ങുകൾ പൂർത്തിയായി. അമ്മൻകുട മഹോത്സവത്തിന്റെ സമാപന ചടങ്ങായ ഏഴാം പൂജയും സമൂഹ മാവിളക്കും ഫെബ്രുവരി 10-ന് ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ന് നടക്കും.